ഒരു ഇൻഡസ്ട്രി മുഴുവൻ നോക്കി നിൽക്കെ ഇങ്ങേരെ അങ്ങോട്ട് അഴിഞ്ഞാടാണ്. അതെ, ഇന്ത്യൻ സിനിമയുടെ മെഗാസ്റ്റാർ നമ്മുടെ സ്വന്തം മമ്മൂക്ക. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജോർജ് ഏട്ടൻ സ്റ്റാഡിയത്തിലാണ്. അമ്പത് കോടി കിട്ടിയ ദിവസമായി ഇന്ന്. എന്താണ് അവസ്ഥ, തിയേറ്ററിലെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി പോയതാണ്. കാരണം ഇന്ന് പ്രവൃത്തി ദിവസമാണ്, തിങ്കളാഴ്ചയാണ്. അപ്പോൾ എന്താണ് തിയേറ്ററിൽ ആളൊഴിഞ്ഞ തിയേറ്റർ ആവും എന്നൊക്കെ വിചാരിച്ച് കയറിയപ്പോൾ കണ്ടത് അങ്ങോട്ട് ഞെട്ടിപ്പോയി. ഗംഭീര തിരക്ക്, റോഡിൽ ബ്ലോക്ക്, എന്താ പറയുക, ഫാമിലീസിനെ അങ്ങോട്ട് കുത്തൊഴുക്ക്. തിയേറ്റർ പ്രവൃത്തി ദിവസം പൂരപ്പറമ്പായ അവസ്ഥ. സന്തോഷമായി ശരിക്കും. ഒരു ഫാൻസ് എന്നുള്ളതിനപ്പുറം ഒരു സിനിമാ സ്നേഹി എന്ന നിലയിൽ ശരിക്കും സന്തോഷമായ ദിവസമായിരുന്നു ഇന്ന്. ഇങ്ങനെയാണ് പ്രേക്ഷകർ ഈ സിനിമ ഏറ്റെടുക്കുന്നതെങ്കിൽ ഉറപ്പാണ് ഇത് അമ്പതിലോ നൂറിലോ നിൽക്കും തോന്നണില്ല. എഴുപത്തിമൂന്ന് വയസ്സിലും മാസ് കാണിച്ചിട്ട് നൂറ് കോടി നേടുന്ന ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏക സൂപ്പർ സ്റ്റാർ നമ്മുടെ മമ്മൂക്ക അവനാണ് ചാൻസ്. ആണൊരുത്തൻ നെഞ്ചു മിരിച്ചിട്ട് ബോക്സ് ഓഫീസിനെ നെഞ്ചത്ത് അങ്ങോട്ട് കയറി നിന്ന് അഴിഞ്ഞാടിയപ്പോൾ തകർന്ന് വീണത് നമ്മുടെ ഡി ഗ്രേഡ് ഹോളികളില്ലേ, അവരെ നെഞ്ചും കൂടാണ്. മമ്മൂക്ക പറഞ്ഞ പോലെ നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് മമ്മൂക്കയോടൊപ്പം പ്രേക്ഷകരുണ്ട്. ഇപ്പോഴും അതിനേക്കാൾ പതിന്മടങ്ങ് സ്നേഹത്തോടെ കട്ടയ്ക്ക് കൂടെയുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ അമ്പത് കോടി. നമുക്ക് ഈ അമ്പത് കോടി കിട്ടിയ ദിവസം നമുക്ക് അഭിപ്രായങ്ങളൊന്ന് ചോദിച്ചു നോക്കാം സിനിമേനെ കുറിച്ച്.
അതല്ലെങ്കിൽ പൊളിച്ചു മമ്മൂക്ക. ഇന്റർവെല്ലായിട്ട് തീയാണ് തീ. ഗംഭീര. എഴുപത്തി മൂന്ന് വയസ്സിലെ മമ്മൂക്ക ഇങ്ങനെ കാണിക്കില്ലേ, പൊരിച്ചടിക്കില്ലേ. ആ എല്ലാവരും ബിസിനസ് അല്ല, പക്ഷെ ഇത് ഞങ്ങൾക്ക് വേണ്ടി മമ്മൂക്ക വന്നതാ. പൊളിച്ചടക്കി ഞങ്ങള്. ആ.
പടം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ഗംഭീരമായിരുന്നു. മമ്മൂക്കനെ കുറിച്ച് ഇനി എന്താ പറയാ, പറഞ്ഞു പറഞ്ഞു മടുത്ത്. അതെ, ഇപ്പൊ കുറെ നാളായിട്ട് ആക്ഷൻ പടങ്ങൾ നമുക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പൊ മമ്മൂക്ക ആരാധകരെ പൾസ് അനുസരിച്ച് നമുക്ക് വേണ്ട സാധനം തന്നു. അത് പവർഫുൾ ആയിട്ട് വരികയും ചെയ്തു, വർക്കൗട്ട് ആവുകയും ചെയ്തു. ചുമ്മാ കാണിച്ചു കൂട്ടലല്ല, അത് ഭംഗിയാകുമ്പോഴാണല്ലോ പടം നന്നാവുക. ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ ആ ലെവലിലായിട്ടുണ്ടാവും, മനോഹരമായിട്ട് ചെയ്തു വെച്ചത്. അതെ.
ഇന്റർവെല്ലിന് ശേഷം വേറെ അയിഞ്ഞാട്ടായിരുന്നു mammootty. എന്തെന്നാ പറയാ, ഒരു രക്ഷയില്ല. എഴുപത്തിച്ചില്ലാ വയസ്സായിട്ട് ഇങ്ങനെ അയിഞ്ഞാടണമെങ്കിൽ ഒരു രക്ഷയില്ല. കൊല്ലം മാസ് ഒരു ഹോളിവുഡ് പടം കാണാൻ പ്രതീതിയാണ് ഇന്റർവെല്ലിന് ശേഷം. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. മാസം കൊല്ലം മാസ് പടം.